കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ഗൾഫിലെ സുഹൃത്തിന് കൊടുക്കാനെന്ന പേരിൽ യാത്രക്കാരന് നൽകിയ അച്ചാറിൽ മയക്കുമരുന്ന് കണ്ടെത്തിയ സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ചക്കരക്കൽ കുളമ്പസാർ സ്വദേശികളായ കെ.പി. അർഷാദ്, പി ജിസിൻ, ചക്കരക്കല്ലിലെ കെ ശ്രീലാൽ എന്നിവരാണ് പിടിയിലായത്. സൗദി അറേബ്യയിലേക്ക് പോകുന്ന ചക്കരക്കൽ സ്വദേശി മിദ്ലാജിന്റെ വീട്ടിൽ ജിസിൻ എന്നയാൾ ഏൽപ്പിച്ച അച്ചാറിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ഗൾഫിലെ സുഹൃത്തായ വഹീം എന്നയാൾക്ക് നൽകാനെന്ന് പറഞ്ഞാണ് ഭക്ഷണ സാധനം ഏൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സാധനങ്ങൾ ഏൽപ്പിച്ചത്. രാത്രി സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിനിടയിലാണ് അച്ചാർ കുപ്പിയെക്കുറിച്ച് സംശയം തോന്നിയത്. ഇത് ഏൽപ്പിക്കുമ്പോൾ വെറൈറ്റി അച്ചാറാണെന്ന് മിദ്ലാജിനോട് ഏൽപ്പിച്ചവർ പറയുകയും ചെയ്തിരുന്നു. അച്ചാർ കുപ്പി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്നാണെന്ന് സംശയം തോന്നിയത്. തുടർന്ന് ചക്കരക്കൽ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ മയക്കുമരുന്നാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. 3.4 ഗ്രാം ഹാഷിഷ് ഓയിലും 0.26 ഗ്രാം എംഡിഎംഎയുമാണ് അച്ചാർ കുപ്പിയിൽ ഉള്ളതെന്ന് കണ്ടെത്തി. തുടർന്ന് ഭക്ഷണ സാധനം നൽകിയവരുടെ വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്നാണ് മൂന്ന് പേരെ പോലീസ് പിടികൂടിയത്. ചക്കരക്കൽ കുളമ്പസാർ സ്വദേശി കെ.പി. അർഷാദ്, പി ജിസിൻ, ചക്കരക്കല്ലിലെ കെ.കെ. ശ്രീലാൽ എന്നിവരാണ് പിടിയിലായത്. ശ്രീലാലാണ് ജിസിന് മയക്കുമരുന്ന് ഏൽപ്പിച്ചതെന്നും കുളമ്പസാർ സ്വദേശി അർഷാദാണ് മയക്കുമരുന്ന് സംഘടിപ്പിച്ചതിന് പിന്നിലെന്നും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിഞ്ഞതിനാൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യലിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി. എസ്ഐ വിശാഖ് കെ വിശ്വൻ, എസ്ഐ പ്രേംരാജൻ, എഎസ്ഐ ഷാജി, എസ്സിപി അജയൻ തുടങ്ങിയവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.